ആക്രാന്തം പരമേശ്വർ
ആക്രാന്തിച്ച് പോകുവാശാനെ. ആരാണ് എന്റെ കൂടെ വന്നേക്കണെന്ന് അറിയാവാ?
ആരാടാ ബ്രാഞ്ചി വണ്ടിയില്?
എടാ തങ്കപ്പ തള്ള നീയാ.
ഒരു റീ എൻട്രിക്ക് ശ്രമിക്കുമ്പോ ആരംഭത്തിൽ അപമാനം. ദാ, നീ ഇത്രല്ലേ കണ്ടുള്ളൂ, ദേ അങ്ങോട്ടൊന്ന് നോക്കിയേ.
ഈ പ്രായത്തിൽ എന്നാ ഒരു ഇതാ.
ഇത് ഞാൻ പൊളിക്കും.
ഇവൻ പോയാ വീഴൂ, ഞാൻ വീഴ്ത്തും.
നായകനെ കുറിച്ച് ആരാലോചിക്കുന്നു? നായികയല്ലേ നമുക്ക് പ്രധാനം.
വരണം വരണം മിസ്റ്റർ കൃഷ്ണനുണ്ണി. ഇപ്പൊ വിശ്വാസായില്ലേ?
എന്നാലും എന്റെ പൊട്ട, നീ ഇതെങ്ങനെ?
ഞാൻ ട്രൈ ചെയ്തിടാ, ട്രൈ. എന്റെ ട്രൈ കണ്ട അവള് വീണു.
ഒന്ന് എഴുന്നേറ്റ് ബഹുമാനിക്കും.
കണ്ണും കണ്ണും
കാര്യങ്ങളും വിവരങ്ങളൊക്കെ അറിഞ്ഞു കാണുമല്ലോ.
ഇനി എന്തറിയാനാ?
ആ, കാര്യം നമ്മൾ പലപ്പോഴായിട്ടൊന്ന് ഉരസിയിട്ടുണ്ടെങ്കിലും ഞാനത് മറന്നു.
പോസ്റ്ററിലൊക്കെ എഴുതിയേക്കണ പോലത്തെ ആളാണ്. കാരിരുമ്പിന്റെ കരുത്തും കുട്ടികളുടെ മനസ്സും.
ഞാൻ കേട്ട തിരിച്ചാ, കാര്യരുമ്പിന്റെ മനസ്സും കുട്ടികളുടെ കരുത്തുന്ന.
അപ്പൊ ഞാൻ പോട്ടെ. എന്റെ കാര്യം കൂടെ ഒന്ന് പറയടാ. ആ ഈ പാവത്തിന് ഒന്ന് അഡ്ജസ്റ്റ് കൊടുത്തേക്ക്. പാവം.